മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതാ ശകലമാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്. മഹാത്മാഗാന്ധിജി കൂടുതൽ പ്രസക്തമാകുന്ന ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനുള്ള ഒരു സമർപ്പണമാണ് എൻ്റെ ഈ ആലാപനം. ലോകമേ തറവാട്, ലോകമേ തറവാടു തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മ താനഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താരക മണിമാല ചാർത്തിയാലതും കൊള്ളാം, കാറടിച്ചളി നീളെ പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹ സംഘം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായ സൗവർണമെൻ ഗുരുനാഥൻ. ദുർജന്തുവിഹീനമാം ദുർലഭകീർത്തഹ്രദം കജലോൽഗമമില്ലാത്തൊരു മംഗളദീപം. പാമ്പുകൾ തീണ്ടിടാത്ത മാണിക്യ മഹാനിധി, പാഴ്നിഴലുണ്ടാക്കാത്ത പൂനില തന്നാചാര്യൻ. ശസ്ത്രമെന്നിയേ ധർമ്മസങ്കരം നടത്തുന്നോൻ, പുസ്തകമെന്നേ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ. ഔഷധമെന്നേ രോഗം ശമിപ്പിപ്പവൻ, ഹിംസാദോഷമെന്നിയേ യജ്ഞം ചെയ്വവനെന്നാചാര്യൻ. ശാശ്വതമഹിംസയാണം മഹാത്മാവിൻ വ്രതം, ശാന്തിയാണവിടുന്നു പൂജിക്കും പരദൈവം. ഓതുമാറുണ്ടദ്ദേഹമഹിംസാ മണിച്ചട്ട, ഏതുടവാളിൻ കൊടുവായ്ത്തലമടക്കാത്തു. ഭാര്യയെ കണ്ടെത്തിയ ധർമ്മത്തിൻ സല്ലാപങ്ങൾ, ആര്യസത്യത്തിൻ സദസ്സിങ്കലെ സംഗീതങ്ങൾ.
മുക്തി തന്മണിമയ കാൽത്തളക്കിലുക്കങ്ങൾ ചുറ്റുമെൻ ഗുരുവിൻ്റെ ശോഭനവചനങ്ങൾ. പ്രണയത്താലേ ലോകം വെല്ലുമീ യോദ്ധാവിന്നു പ്രണവം ധനുസ്സാത്മാവാസുഖം ബ്രഹ്മം ലക്ഷ്യം. ഓംകാരത്തെയും ക്രമാലലിയിച്ചലിയിച്ചു താൻ കൈക്കൊള്ളുന്നു തുലോം സൂക്ഷ്മമാംശം മാത്രം. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ദൈവത്തിൻ്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാൻമാരൻ ഗുരുവിൻ നികടത്തിൽ. അല്ലായിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ. ആ തത്ര ഭവൽപാദമൊരിക്കൽ ദർശിച്ചെന്നാൽ കാതരനതിധീരൻ കർക്കശൻ കൃപാവശൻ പിശുക്കൻ പ്രധാനോത്ഘ്നൻ പിശുനൻ സുവചനൻ അശുദ്ധൻ പരിശുദ്ധൻ അലസൻ സദായാസൻ ആഗത പ്രഥമനാമ തപസ്സിതൻ മുന്നിൽ ആദതായിതൻ കൈവാൾ കരിങ്കൂവള മാല്യം കൂർത്തദംഷ്ട്രങ്ങൾ ചേർന്നു കേസരി ഒരു മാൻ കുഞ്ഞാത്തേന്തിത്തടം തല്ലും വൻകടൽ കളിപ്പൊയ്ക. കാര്യചിന്തന ചെയ്യുന്നേരമന്നേതാവിന്നു കാനന പ്രദേശവും കാഞ്ചന സഭാതലം ചട്ടറ്റ സമാധിയിലേർപ്പെടുമാ യോഗിക്ക് പട്ടണ നടുത്തട്ടും പർവ്വത ഗുഹാന്തരം. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ.
ഹിമവൽ വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ. ശമമേ ശീലിച്ചെഴുമിത്തരം സിംഹത്തിനെ ഗംഗയാറൊഴുകുന്ന നാട്ടിലെ തനിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദുപമൊന്നുണ്ടായി വരൂ. നമസ്തേ ഗദദർശ, നമസ്തേ.